Powerbank ഉപയോഗിക്കാത്തവരായിട്ട് ആരുണ്ട്? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു powerbank വളരെ സ്ലിമ്മാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പോക്കറ്റിലിട്ട് ഈസി ആയിട്ട് കൊണ്ടു നടക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ പവർ ബാങ്കും പോക്കറ്റിലിട്ട് കൊണ്ടു നടന്നൂടെ എന്ന്. ഈ പവർ ബാങ്കിനെ വ്യത്യസ്തമാക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഈ ഒരു സ്ലിം ഡിസൈനിൽ ഇതിനകത്ത് ഇരുപതിനായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡ്യൂറാസെല്ലിൻ്റെ ഇരുപതിനായിരം എം എച്ചിൻ്റെ ഈ ഒരു പവർ ബാങ്കാണ്. ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വന്നിരുന്ന പവർ ബാങ്ക്. അതും ഇരുപതിനായിരം എം എച്ച് ആണ്. ഇതാണ് ഇപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്ന പവർ ബാങ്ക്. ഇതും ഇരുപതിനായിരം എം എച്ച് ആണ്. അപ്പോൾ ഈ സ്ലിം പ്രൊഫൈൽ ഉള്ളതുകൊണ്ട് തന്നെ ഇത് കൊണ്ടു നടക്കാൻ വളരെ സുഖമാണ്. എൻ്റെ യൂസ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നെങ്കിൽ പുറത്ത് ഔട്ട്ഡോർ ഷൂട്ടിന് പോകുമ്പം അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോഴാണ് പവർ ബാങ്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ മോസ്റ്റ് ഓഫ് the time ഞാൻ ഈ ഒരു സാധനം പോക്കറ്റിലിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കംഫർട്ടാണ് കൊണ്ടു നടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് വന്നതെന്ന് നോക്കാം. ഇങ്ങനെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വന്നത്. ഈ ബോക്സിനുള്ളിൽ യൂസർ മാനുവലും പിന്നെ നമ്മുടെ പവർ ബാങ്കും ഇതുകൂടാതെ ഒരു U S B A to U S B C കേബിളുമാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇതിൽ മൊത്തത്തിൽ നാല് പോർട്ടാണ് കേട്ടോ ഉള്ളത്. അതിൽ രണ്ട് യു എസ് ബി എ പോർട്ടുണ്ട്, ഒരു ടൈപ്പ് സി പോർട്ടുണ്ട്, ഒരു മൈക്രോ യു എസ് ബി പോർട്ടുണ്ട്. ഈ മൈക്രോ യു എസ് ബി port ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു പവർ ബാങ്ക് ചാർജ് ചെയ്യാം. കൂടാതെ മുകളിലുള്ള ടൈപ്പ് സി ഉപയോഗിച്ചും പവർ ഇൻപുട്ട് ഇതിലേക്ക് നൽകാം. പതിനെട്ട് വാട്ട്സിൻ്റെ ചാർജറിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ ഏഴ് മണിക്കൂറോളാണ് സമയമെടുക്കുന്നത് ഈ ഒരു പവർ ബാങ്ക് ഫുള്ളി ചാർജ് ആവാനായിട്ട്. ഈ ഒരു പ്രോഡക്റ്റിന് രണ്ട് വർഷം വാറണ്ടിയാണ് കമ്പനി നൽകുന്നത്. ഒരേ സമയം മൂന്ന് ഡിവൈസ് വരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ടൈപ്പ് സി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന പീക്ക് വാട്ട്സ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് വാട്ട്സ് പവറാണ്. അപ്പോൾ അത് ഫാസ്റ്റ് ചാർജിങ് ആണ് ആക്ച്വലി. പക്ഷേ നിങ്ങൾക്ക് നോർമലി പവർ ബ്രിക്കിൽ നിന്ന് കിട്ടുന്ന ചാർജിങ്ങിനേക്കാളും അല്പം സ്ലോ ആയിരിക്കും. റിയൽമി ഡിവൈസ് അല്ലെങ്കിൽ അതുപോലുള്ള വൺ പ്ലസ് ഡിവൈസുകളിലൊക്കെ വാർപ്പ് ചാർജ് അല്ലെങ്കിൽ ബൂക്ക് ചാർജ് എന്നൊക്കെയുള്ള സ്റ്റാൻഡേർഡ്സ് ഒക്കെ സപ്പോർട്ടഡ് ആണ്. അപ്പോൾ അത്രയും സ്പീഡൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ ഒരു അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് നൽകുന്ന ഒരു പവർ ബാങ്ക് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഏറ്റവും വ്യത്യസ്തമാക്കി നിർത്തുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സ്ലിമ്മസ്റ്റ് ഡിസൈൻ എന്നുള്ളതാണ്. പിന്നെ ഇത് നോക്കിക്കഴിഞ്ഞാൽ duracell എന്നുള്ള ബ്രാൻഡിങ് കാണാം. കൂടാതെ നമ്മൾ പണ്ട് തൊട്ട് കണ്ടുവന്നിരുന്ന ഡ്യൂറാസെല്ലിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ രണ്ട് കളർ കോംബോ, ആ ഒരു ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നമ്മുടെ ഒ ടി എന്ന് പറഞ്ഞ ഷോയിലും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അന്ന് ഇതിന് റെഡാണ് കിട്ടിയത്. ഒ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ട് പെർഫെക്റ്റിൻ്റെ ഓവർ ടൈം പോലെ തന്നെ നമ്മൾ ഇൻസ്പയർ ആയിട്ട് ചെയ്യുന്ന ഒരു ഷോ ആണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ പവർ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാണാം കേട്ടോ. ഇവിടെ നാല് എൽ ഇ ഡി ഉണ്ട്. അപ്പോൾ ഇത് നോർമലി എല്ലാ പവർ ബാങ്കിലും കണ്ടുവരുന്നതിൽ നിന്നും ഇച്ചിരി വ്യത്യസ്തമാണ്. അതായത് ഇതിൻ്റെ ആദ്യം ഒരു പച്ച എൽ ഇ ഡി കൂടെ ഇവർ നൽകിയിട്ടുണ്ട്. നമ്മൾ കണക്ട് ചെയ്യുന്ന സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഡിവൈസ് ഫാസ്റ്റ് ചാർജിങ് കേപ്പബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഫാസ്റ്റ് ചാർജിങ് ആണ് ആകുന്നതെന്നുണ്ടെങ്കിൽ അത് അറിയാനായിട്ട് ഇവിടെ ഒരു ഗ്രീൻ നോട്ടിഫിക്കേഷൻ ഉണ്ട്. ഈ ഒരു പവർ ബാങ്ക് യൂസ് ചെയ്ത് ഞാൻ എൻ്റെ ഫോൺ മൂന്ന് തവണ ഫുള്ളി ചാർജ് ചെയ്തു. അപ്പോൾ എൻ്റെ ഫോൺ എന്ന് പറയുന്നത് Samsung Galaxy S twenty two plus ആണ്. അപ്പോൾ ഏകദേശം പവർ ലോസ് ഒക്കെ കഴിഞ്ഞ് അത്രയും തവണ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. ഫാസ്റ്റ് ചാർജിങ് കേപ്പബിലിറ്റി വേണമെങ്കിൽ അറ്റ് എ ടൈം ഒരു ഡിവൈസാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. മൾട്ടിപ്പിൾ ഡിവൈസ് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ചാർജിങ് സ്പീഡ് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഇൻപുട്ട് ചാർജിങ് വോൾട്ടേജ് നോക്കുകയാണെങ്കിൽ five volt two point four ആംബിയറും പിന്നെ നയൻ വോൾട്ട് ടു ആംബിയറും ആണ് വരുന്നത്. ഇനി ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ് പറയാം. ഈ ഒരു പ്രോഡക്റ്റ് പ്രൈസ് ചെയ്തിരിക്കുന്നത് മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അതായത് മാർക്കറ്റിലുള്ള മറ്റ് പവർ ബാങ്കിനെ വെച്ച് നോക്കുമ്പം ഏകദേശം കോമ്പറ്റീറ്ററുമായിട്ടൊരു ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിന് അവർ റീസൺ പറയുന്നത് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സെല്ലിൻ്റെ ക്വാളിറ്റിയാണ്. നോർമൽ പവർ ബാങ്കുകളിൽ ലിഥിയം പോളിമർ ബാറ്ററി യൂസ് ചെയ്യുമ്പോൾ ഇതിൽ ലിഥിയം അയോൺ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് കമ്പനി മെൻഷൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലൈഫ് നോർമൽ ലിഥിയം പോളിമറിനെക്കാട്ടിലും കൂടുതലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് ഞാൻ ലോങ് ടൈം യൂസ് ചെയ്യാൻ പോകുന്നൊരു പ്രോഡക്റ്റാണ്. ഭാവിയിൽ ഇതിന് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ, ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും slimmest twenty thousand power bank എന്നുള്ളൊരു ടാഗ് ലൈൻ നേടിയൊരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായും കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ malayalam tech ഇൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ ഒരുപാട് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ചാനൽ തിരിച്ചു വരും. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കണോട്ട് പ്രസ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ thank you so much for watching. നമുക്ക് മറ്റൊരു ഉഗ്രൻ ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Good bye.